പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവർ തിരിച്ചു പോന്നു. കൂടെ ചാരുവും. 2 ദിവസം അലോഷിയുടെയും ചന്ദനയുടെയും കൂടെ നിൽക്കാൻ. റിസൾട്ട് അറിയുന്ന സമയമായിട്ടുണ്ട്. പിന്നെ സീറ്റ് കിട്ടിയാൽ ഹോസ്റ്റലിൽ നിന്നാവും പഠിത്തം. തിരുവനന്തപുരത്ത് കിട്ടാനാണ് അവളുടെ പ്രാർത്ഥന. കൂട്ടുകാരിയും അവിടേക്കാണ് പോകുന്നത്. ചാരു ഉള്ളതുകൊണ്ട് ആശ്വാസമായിരുന്നു ചന്ദനയ്ക്ക്. അലോഷി ഇടയ്ക്ക് എറണാകുളത്ത് പോകുന്നുണ്ട്. നേരത്തെ പോകും, വൈകിട്ട് തിരിച്ചെത്തും. അതാണ് ഇപ്പോൾ പതിവ്. ഓരോ പടി ബിസിനസ് വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു. 5 പൈസ ആരുടെ കയ്യിൽ നിന്നും വാങ്ങാതെ തന്നെ വീട് പണിയും കഴിഞ്ഞു. വൈകിട്ട് ആഹാരം കഴിച്ചിരിക്കുമ്പോൾ അലോഷി ചന്ദനയെ നോക്കി പറഞ്ഞു, പെയിൻറ്റിങ് നാളെ കഴിയും. ഇനി 2 ആഴ്ച കൂടെയല്ലേ ഉള്ളൂ. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നാളെ പോയി നോക്കാം. തലേ ദിവസം കൊണ്ടുപോയിട്ടാൽ മതി. നമ്മൾ വിചാരിക്കുന്ന മോഡൽ അല്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിക്കേണ്ടി വരും. അലോഷി പറഞ്ഞപ്പോഴാണ് അതേക്കുറിച്ചും ചന്ദന ചിന്തിച്ചത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളിവിടെ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും അവിടേക്ക് കൊണ്ടുപോകണം. കാരണം ഒന്നുമില്ലായിരുന്നു നമുക്ക്. ഇതെല്ലാം ചേട്ടയുടെ നല്ല മനസ്സുകൊണ്ട് കിട്ടിയതാണ്. അതുകൊണ്ട് ഇതൊന്നും ഇവിടെ ഉപേക്ഷിച്ച് പോകാനാകില്ല. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ടിവിയും എല്ലാം ഇത് തന്നെ മതി. ഒന്നും കംപ്ലൈൻ്റ് ആയിട്ടില്ല. കട്ടിലും ബെഡും മാത്രം വാങ്ങിയാൽ മതിയാകും. പിന്നെ ഫർണിച്ചറുകളും. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി ചിരിച്ചു. അല്ലെങ്കിലും ഇതൊന്നും ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നില്ല. പിന്നെ ഫ്രിഡ്ജ് ഇവിടെ ആവശ്യമുണ്ടാകും. എന്തെങ്കിലും തണുത്ത വെള്ളം ചേച്ചിമാർക്ക് കുടിക്കാനും മറ്റും. മാത്രമല്ല ഉള്ളിയും മറ്റു പച്ചക്കറികൾ വെക്കാനുള്ളതല്ലേ. പിന്നെ ഒരു കിടക്കയും കട്ടിലും. പഴയ ഓർമ്മകൾ പുതുക്കാൻ നമുക്കിടയ്ക്ക് ഇവിടേക്ക് വരാനുള്ളതാണ്. ഈ ചുമരുകൾക്ക് പോലും അന്നത്തെ നമ്മുടെ കഷ്ടപ്പാടറിയാം. അത് പറയുമ്പോൾ അലോഷിയുടെ സ്വരം കുറച്ച് ഇടറിപ്പോയിരുന്നു. അതെ, ഇച്ചു പറഞ്ഞത് ശരിയാണ്. അന്നൊക്കെ നമ്മൾ എത്ര ബുദ്ധിമുട്ടി. വയറായിട്ടും ഏട്ടത്തി എന്തൊക്കെ ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. വിയർത്തൊഴുകി അച്ചാറുകൾ ഉണ്ടാക്കുകയും പാക്ക് ചെയ്യുകയും. ഇപ്പോൾ ഓർക്കുമ്പോൾ ഏതോ വർഷങ്ങൾക്കപ്പുറമാണെന്ന് തോന്നുന്നു. ഏട്ടത്തിയാണ് ഇച്ചുവിൻ്റെ ഐശ്വര്യം, ശരിക്കും ഭാഗ്യദേവത. ചാരു പറഞ്ഞപ്പോൾ ചന്ദന ചിരിച്ചു. അത് പിന്നെ പറയാനുണ്ടോ, ഏത് പുരുഷൻ്റെയും വിജയത്തിന് പുറകിലും ഒരു സ്ത്രീ ഉണ്ടാകുമെന്ന് പറയുന്നു. ചിലപ്പോൾ അമ്മയാകാം, അല്ലെങ്കിൽ ഭാര്യ. ഇവിടെ എൻ്റെ വിജയത്തിന് പിന്നിൽ സംശയമില്ലാതെ പറയാം, എൻ്റെ ഭാര്യ തന്നെയാണ്. ഇവളുടെ വിശ്വാസവും സംശയമില്ല. അല്ല, മോള് നാളെയല്ലേ പോകണമെന്ന് പറഞ്ഞത്? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, കാലത്ത് നമുക്കിറങ്ങാം. എല്ലാം നോക്കി വെച്ച് മോളെ വീട്ടിലാക്കിയിട്ട് വരാം. പറഞ്ഞപ്പോൾ ശരിയെന്ന് സമ്മതിച്ചു ചാരു. മക്കളെ ഭക്ഷണം കഴിപ്പിച്ച് നേരത്തെ ഉറക്കിയിരുന്നു ചന്ദന. പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കള വൃത്തിയാക്കി ചന്ദന. ചാരുവും ഒപ്പം കൂടി അവളെ സഹായിക്കാൻ. എല്ലാം കഴിഞ്ഞ് റൂമിൽ കയറി ചാരു ലൈറ്റ് ഓഫാക്കി. കുടിക്കാനുള്ള വെള്ളവും എടുത്ത് ചന്ദന റൂമിലെത്തി. അലോഷി മക്കളുടെ കൂടെ കിടക്കുന്നുണ്ട്. അവരെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. ഉണർന്നിരുന്നോ? ചന്ദന പതിയെ ചോദിച്ചു.
മോളൊന്ന് ചിണങ്ങി തട്ടിക്കൊടുത്തപ്പോൾ ഉറങ്ങി. നിന്റെ മണം കിട്ടിയാൽ ഇനി എഴുന്നേൽക്കും രണ്ടും. കുടിക്കാനുള്ളത് വേണമല്ലോ. അപ്പൻ പട്ടിണി കിടന്നാലും അമ്മയ്ക്കും മക്കൾക്കും ഒരു കുഴപ്പമില്ല. ആ എന്നാ ചെയ്യാനാ, ലോകത്തിലെ എല്ലാ അപ്പന്മാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. അലോഷി മുകളിലേക്ക് നോക്കി ആരോടൊന്നില്ലാതെ പറഞ്ഞു. എൻ്റെ കൃഷ്ണ, എന്ത് നുണയാണ് പറയുന്നതെന്ന് നോക്കിയേ. ഇന്നലെ കൂടി ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, പട്ടിണി കിടക്കുകയാണ് പോലും. വെള്ളം ജഗ്ഗ് ടേബിളിൽ വെച്ച് മുടി പൊക്കി കെട്ടി വെച്ചു ചന്ദന. ഞാൻ തറയിൽ പാവിരിക്കട്ടെ? അലോഷി എഴുന്നേറ്റിരുന്ന അവളെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് വയ്യേച്ചാ, പതിവില്ലാത്ത ഒരു നടുവേദന, ഡേറ്റ് ആകാറായെന്ന് തോന്നുന്നു. ഇരു കൈകളും നട്ടിലിന് കുത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അതെന്താ ഇല്ലാത്ത നടുവേദന? നമുക്ക് ലക്ഷ്മിയോട് ചോദിക്കാം എന്താണെന്ന്, ഒന്ന് ചെക്ക് ചെയ്യാം. അലോഷി വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് അരികിലിരുത്തി. അന്ന് വാങ്ങി തൈലം ഇരിപ്പില്ലേ, എടുക്ക്, ഞാൻ ഇട്ട് തരാം. അവളെ ചുരിദാറിനിടയിലൂടെ കൈയിട്ട് നടുവിൽ ഒഴിയാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും അവൻ, ഈ വേദനയൊന്നും സാരില്ല, ഇത് ഡേറ്റ് ആകുന്നതിൻ്റെയാണ്, അത് മാറും നാളെ, ഒഴിയൊന്നും വേണ്ട. ചന്ദന അവനെ നോക്കി അർത്ഥം വെച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി നീ പേടിക്കണ്ട, ഞാൻ വേറൊന്നും ചെയ്യില്ല, നിന്റെ അവസ്ഥ എനിക്കറിയാലോ, വേണമെങ്കിൽ തടവിത്തരാം. അലോഷി നിരാശയോടെ പറഞ്ഞു. എനിക്കറിയാം മനുഷ്യ നിങ്ങളുടെ തടവിൻ്റെ ഉദ്ദേശം, അതുകൊണ്ട് പൊന്നുമോൻ കിടക്കാൻ നോക്ക്. അവൻ്റെ നീണ്ട മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് വേണമെങ്കിൽ പിന്നെ എനിക്ക് എന്നാത്തിനാണ് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കിടന്നു അവൻ. അവൾക്ക് എതിർവശം തിരിഞ്ഞാണ് കിടന്നത്. ചന്ദന ലൈറ്റ് ഓഫാക്കി ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. അവൻ ബലം പിടിച്ച് ഒരു വശം ചെരിഞ്ഞ് കിടന്നു. പിണങ്ങിയോ? പതിയെ കൈകുത്തി ഉയർന്നുകൊണ്ട് അവൻ്റെ കാതരം ചോദിച്ചു അവൾ. ദേ പെണ്ണെ, വെറുതെ എന്നെ ഇളക്കണ്ട കേട്ടോ, നിന്റെ നടുവേദന ഒന്നുകൂടി കൂടും, മിണ്ടാതെ ഉറങ്ങാൻ നോക്കിക്കോ. പിണക്കം മാറ്റാൻ വന്നിരിക്കുന്നു അവൾ. കണ്ണുകൾ അടച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു അവൻ. അങ്ങനെ ഇപ്പോൾ എൻ്റെ കടുവ പട്ടിണി കിടക്കണ്ട പറഞ്ഞുകൊണ്ട് അവൻ്റെ കാതിൽ ചുണ്ടുകൾ ചേർത്ത് പതിയെ കടിച്ചു അവള്. പക്ഷെ അവൾ എന്തോ ചെയ്തിട്ടും അലോഷി ഇളകിയില്ല. എന്ന് മാത്രമല്ല ഒരു വാക്ക് പോലും മിണ്ടുക പോലും ചെയ്തില്ല അവൻ. അവസാനം തോറ്റു പിന്മാറി ചന്ദന നേരെ കിടന്നു. ആ നിമിഷത്തിന് വേണ്ടി കാത്തു നിന്നതുപോലെ പെട്ടെന്ന് തിരിഞ്ഞ് അവളുടെ വയറിന് മീതെ കൂടി കൈ ചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കഴുത്തിൽ അമർത്തി ചുംബിച്ചു അവൻ. അപ്പോൾ ഉറക്കം നടിച്ച് കിടന്നതാണ് അല്ലേ? അവൾ പരിഭവത്തോടെ പറഞ്ഞപ്പോൾ ചെറുചിരിയോടെ അവളെ ഇറുക്കെ പുണർന്നു അവൻ. നെറ്റിയിലും കവളിലും കൺപോളകളിലും ചുംബനം കൊണ്ട് പൊതിഞ്ഞു അവൻ. ഉറങ്ങിക്കോ, കുറേ ക്ഷീണിച്ചതല്ലേ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് അമർത്തി പിടിച്ചു അവൻ. അവനെ നെഞ്ചോട് പറ്റി കൊച്ചു കുഞ്ഞിനെ പോലെ കിടന്നു ചന്ദന. ഇടയ്ക്ക് അവൻ്റെ മാറിൽ അവൻ്റെ പല്ലുകളായിരുന്നു പ്രതിഷേധത്തോടെ. അങ്ങനെ കിടന്ന് എപ്പോഴും ഉറങ്ങി രണ്ടുപേരും. പിറ്റേ ദിവസം ആകെ തിരക്ക് പിടിച്ച ദിവസമായിരുന്നു അവർക്ക്. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നോക്കി അവർ. അന്നത്തെ ദിവസം മതിയായില്ലായിരുന്നു. ചാരുമോളെ വീട്ടിലാക്കി വൈകിട്ടോടെ തിരികെ എത്തി. പിന്നീടുള്ള ഓരോ ദിവസങ്ങളും കാത്തിരിപ്പിൻ്റേതായിരുന്നു. പുതിയ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പ്. എന്നും അലോഷി വീട്ടിലേക്ക് പോകുമ്പോൾ ചന്ദനയും മക്കളും പോകും. ആ വീടിൻ്റെ ഓരോ മുക്കുമൂലയും രണ്ടു പേർക്കും കാണാപ്പാടമായിരുന്നു.
ഓരോ കല്ലുകൾ വയ്ക്കുമ്പോഴും ഓരോ സ്വപ്നം പൂവണിയുകയായിരുന്നു ഇരുവരിലും. ഇരുവരുടെയും സങ്കല്പങ്ങൾ കോർത്തിണക്കിയ സ്നേഹക്കൂട്. വീട് മാറുന്നതിന് തലേദിവസം ചന്ദനയും അലോഷിയും മക്കളും കൂടി പുതിയ വീട്ടിലേക്ക് പോയി. പഴയ വീട്ടിൽ നിന്നും അത്യാവശ്യം മാറാനുള്ള വസ്ത്രങ്ങൾ മാത്രമേ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പുതിയത് വാങ്ങിയതായിരുന്നു, ഫർണിച്ചറുകളും മറ്റും. പിന്നീട് ഫംഗ്ഷൻ കഴിഞ്ഞ് കൊണ്ടുപോകാം എന്നതായിരുന്നു തീരുമാനം. പെയിൻറ്റിങ് പണികളും എല്ലാം കഴിഞ്ഞ് വീട് വൃത്തിയാക്കാൻ മാത്രം ആളെ വെച്ചിട്ടുണ്ടായിരുന്നു അവർ. വീട് വൃത്തിയാക്കുന്ന തിരക്കിലാണ്. വലിയ മതിൽ സ്നേഹക്കൂട് എന്ന സ്വർണ്ണലിപിയിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഗേറ്റ് തുറന്നു വരുമ്പോൾ മനോഹരമായി ഇഷ്ടിക പതിപ്പിച്ച വിശാലമായ മുറ്റമാണ്. പാതയ്ക്ക് ഇരുവശവും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡനിൽ തന്നെ ഒരു വശത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്ക് പോലെ ഒരുക്കിയ സ്ഥലവും ആടാനുള്ള ഒരു ഊഞ്ഞാലും 3 പേർക്ക് സുഖമായിരിക്കാം. അതിനു മേലെ കുഞ്ഞു മേൽക്കൂരയുമുണ്ട്. മഴ പെയ്താലും മഴ കണ്ട് ആസ്വദിക്കാം. കുറച്ചു മാറി ലോണിൽ തന്നെ ഇരിക്കാനുള്ള ഒരു തികച്ചും പ്രകൃതിയുടേതുപോലെ തോന്നിക്കുന്ന കല്ലിൽ തീർത്ത ഇരിപ്പിടങ്ങളും അതേ രീതിയിൽ മരത്തിലുള്ള തടി പോലെ തോന്നിക്കുന്ന കുഞ്ഞു വട്ടമേശയും കുറച്ചു പേർക്ക് രാത്രി കാലങ്ങളിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി ഇരിക്കാനുള്ള ഒരിടം. എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ ചന്ദനയുടേതായിരുന്നു. മുറ്റവും ഗാർഡനും വിട്ട് സീറ്റുകളിലേക്ക് കയറുമ്പോൾ നീളമുള്ള വലിയ ഇടനാഴി പോലുള്ള വരാന്തയിൽ ചുറ്റും ചാരുപടികൾ മനോഹരമാക്കിയിട്ടുണ്ട്. ചുമരിൽ ഒരു മരത്തിൻ്റെ ശിഖരം പോലെ കൊത്തുപണികൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു ആൺപക്ഷിയും പെൺപക്ഷിയും കുഞ്ഞുങ്ങളും മരത്തിൽ തൂങ്ങിയാടുന്ന പോലെ സ്നേഹക്കൂട് എന്നെഴുതിയ ബോർഡ്, ആരെയും ഒറ്റനോട്ടത്തിൽ തന്നെ ആകർഷിക്കുന്ന തരത്തിലുള്ള പെയിൻറ്റിങ് വർക്ക്. അത് അലോഷിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ചെയ്തതായിരുന്നു. വിശാലമായ ഹാളിൽ ഒരു വശത്തു നിന്നും മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെയർ കേസ്, അതിന് താഴെ മനോഹരമായി സെറ്റ് ചെയ്ത TV യൂണിറ്റും മറ്റും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മ്യൂസിക് സിസ്റ്റവും, മറുവശത്ത് ഇരുന്ന് TV കാണാനുള്ള സൗകര്യം, ഒരു സൈഡിൽ രൂപക്കൂടിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നും രണ്ടാക്കി ഭാഗിച്ച പോലെ ഡൈനിങ് ഏരിയയാണ്. മനോഹരമായി ഡിസൈൻ ചെയ്ത വാഷ് ഏരിയയും ഹാളിന് ഒരു വശത്ത് 2 ബെഡ്റൂമും അത്യാവശ്യം വിശാലമായ ബെഡ്റൂമും 2 മാസ്റ്റർ ബെഡ്റൂമുമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ചുമരിൽ ഷെൽഫുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം വുഡ് വർക്കായിരുന്നു. ഡൈനിങ് ഹാളിനോട് ചേർന്ന് വലിയ കിച്ചൺ മോഡലാർ. മെയിൻ കിച്ചണിൽ നിന്നും അപ്പുറത്തേക്ക് അടുപ്പോട് കൂടിയ രണ്ടാമത്തെ കിച്ചൺ, അതിനപ്പുറം വർക്ക് ഏരിയ ഫുൾ ഗ്രില്ലിട്ട് അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഇടാനുള്ള സൗകര്യവും വാഷിംഗ് ഏരിയയും ഒരറ്റത്ത് ബാത്റൂമും മനോഹരമായ ഗ്രാനൈറ്റാണ് എല്ലായിടത്തും പതിപ്പിച്ചിരിക്കുന്നത്. കിച്ചണിലും വർക്ക് ഏരിയയിലും ഗ്രിപ്പുകൾ തരം ടൈലുകൾ. ബാക്കിലേക്ക് ചെറിയ മുറ്റം പോലുണ്ട്. വീടിന് ചുറ്റും ഇഷ്ടിക പതിപ്പിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നിലേക്കുള്ള കുറച്ച് പറമ്പുള്ളത് പ്രത്യേകം തിരിച്ചിട്ടുണ്ട്. ഇനി നേരെ മുകളിലേക്ക് പടികൾ കയറുമ്പോൾ ചുമരിൽ പലതരത്തിലുള്ള അവിടെ തന്നെ ഫാമിലി ഫോട്ടോസ് പ്രത്യേകം ചെയ്ത് വച്ചിട്ടുണ്ട്. കൂടാതെ വലിയ മ്യൂച്വൽ ഓരോ റൂമിലും ചുവർ ചിത്രങ്ങളുമുണ്ട്. താഴത്തെ പോലെ തന്നെ വലിയ ഹാളും ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി അറ്റത്ത് നിന്നും നോക്കിയാൽ താഴെ ഇരിക്കുന്നവരെ കാണാം. അങ്ങനെയാണ് സ്റ്റെയറിൻ്റെ ഘടന.
2 ബെഡ്റൂം ഉള്ളതും മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. പിന്നെ വേറൊരു ചെറിയ മുറിയുണ്ട്, സ്റ്റോർ പോലെ ഉപയോഗിക്കാൻ. ഹാളിൽ നിന്നും മെയിൻ ബാൽക്കണിയും ഒരു റൂമിലും ചെറിയ ബാൽക്കണിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസിട്ട് പ്രത്യേകം തിരിച്ച റൂമായിരുന്നു അത്. അത് അലോഷിയുടെ ആഗ്രഹപ്രകാരമായിരുന്നു. മുകളിലെ ഹാളിൽ വലിയ മരത്തിൻ്റെ ആട്ടുകട്ടിലും ഇട്ടിട്ടുണ്ട്. മരത്തിൻ്റെ ആട്ടുകട്ടിൽ വേണമെന്ന് ചന്ദനയ്ക്ക് നിർബന്ധമായിരുന്നു. ബാക്ക് സൈഡിൽ ബാക്കി വരുന്ന ഭാഗം ഷീറ്റിട്ട് തുണി വിരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നിൽ നിന്നും ചെറിയ കോണിയുമുണ്ട് മുകളിലേക്ക് കയറാൻ. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന വിശാലമായ വീടായിരുന്നു അലോഷിയുടെ. ചന്ദന എല്ലായിടവും ഒന്നുകൂടി നടന്നു നോക്കുകയാണ്. ആ വീട്ടിൽ അവളുടെ കയ്യെത്താത്ത ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. ഇച്ചയ, നാളെ ഇവിടെ ആകെ ബഹളമായിരിക്കുമല്ലേ? ചന്ദന ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അതെ, നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം പൂവണിയാൻ പോകുന്നു. രണ്ടു മക്കളെയും ഇരു കൈകളിലും പിടിച്ചുകൊണ്ട് അലോഷി പറഞ്ഞു. അവിടെ ആകെ ഓടി നടക്കാനുള്ള വെപ്രാളത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. വൈകുന്നേരത്തോടെ സാധനങ്ങൾ കൊണ്ടുവരും. അതിൻ്റെ കൂടെ പിള്ളേരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്മാർ തന്നെ അതൊക്കെ ഇടട്ടെ, എന്നിട്ട് പോകാം നമുക്ക്. അമ്മച്ചിമാരും അവരോടൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യമായി കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാൻ പോകണം. രാത്രി നമുക്ക് തിരിച്ചു പോകാം. നാളെ കാലത്ത് നേരത്തെ വരാം. ആലോഷി പറഞ്ഞപ്പോൾ ശരി വെച്ചു ചന്ദന. ഇച്ചാ, നാളെ ഇവിടേക്ക് വരുന്നതിന് മുൻപ് എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. നിർമാല്യം തൊഴാൻ പോകണം, എന്നിട്ട് വരാം. ചന്ദന പറഞ്ഞപ്പോൾ മോളി കേട്ടു അലോഷി. സമയം പോകുന്നത് അറിഞ്ഞില്ല രണ്ടുപേരും. 5 മണിയോടുകൂടി നെല്ലിക്കാട്ടിൽ നിന്നും അജുവും അജിയും ബിനുവും ജീനുവും മേമയും സുസി അമ്മച്ചിയും അമ്മച്ചന്മാരും വന്നു. ചാരുമോളും വന്നു. അതിന് പുറകെ സാധനങ്ങളുമായി ലോറിയും. എല്ലാവരും കൂടി എല്ലാം പിടിച്ചിറക്കി യഥാസ്ഥാനത്തേക്ക് അനിയന്മാരാണിട്ടത്. അവർ വന്നപ്പോൾ അലോഷി പുറത്തു പോയി. അമ്മച്ചിമാരുടെ കൂടെയായിരുന്നു മക്കൾ. ചാരുവും ചന്ദനയും ബെഡുകളിൽ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടും പലചരക്ക് സാധനങ്ങൾ പലതരത്തിലുള്ള കുപ്പികളിലാക്കി എല്ലാം അടുക്കളയിലെ ഷെൽഫിൽ വെച്ചു. വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും വന്നിരുന്നു. അടുക്കളയും ഒന്നുകൂടി തുടച്ചിട്ട് ചന്ദന. അലോഷി നേരെ പോയത് ടെക്സ്റ്റൈൽസിലേക്കായിരുന്നു. എല്ലാവർക്കും ബർത്ത്ഡേക്ക് പുതിയ വസ്ത്രങ്ങൾ എടുത്തു കൊടുത്തതുകൊണ്ട് വേറെ ആർക്കും എടുക്കുന്നില്ലായിരുന്നു. എന്നാലും അവനും ചന്ദനയ്ക്കും മക്കൾക്കും പുതിയത് വേണമെന്ന് തോന്നി അവന്. ചന്ദനയ്ക്ക് വീതിയുള്ള കസവ് കാരിയോട് കൂടിയ സെറ്റ് സാരിയാണ് അവൻ എടുത്തത്. അതിന് മാച്ചായ മെറൂൺ കളർ വർക്കുള്ള ബ്ലൗസും എടുത്തു. ചന്ദന നിറമുള്ള ജുബയും കസവും മുണ്ടുമാണ് അലോഷി എടുത്തത്. മോൾക്ക് അതിന് നിറത്തിലുള്ള പട്ടുപാവാടയും കുഞ്ഞു ബ്ലൗസും. മകനും അലോഷിയുടെ അതേ വേഷം. ബിൽ സെറ്റിൽ ചെയ്ത് അലോഷി നേരെ പോയത് സിൽവർ ഷോപ്പിലേക്കായിരുന്നു. ചന്ദനയ്ക്കും മകൾക്കും നിറയെ മണികളുള്ള വെള്ളിക്കൊലുസ് വാങ്ങിയവൻ. സ്വർണ്ണ കൊലുസുണ്ടെങ്കിലും ഒരു കാലത്ത് തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഊരി മാറ്റിയ കൊലുസിട്ട് വേണം ചന്ദന പുതിയ വീട്ടിലേക്ക് കയറാൻ എന്നത് അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. സ്വർണ്ണ കൊലുസുണ്ടെങ്കിലും അവൾ ഏറെ ഇഷ്ടപ്പെടുന്നത് നിറയെ മണികളുള്ള വെള്ളിക്കൊലുസ് തന്നെയാകുമെന്ന് മറ്റാരേക്കാളും അലോഷിക്കറിയാമായിരുന്നു. അവിടുന്നും ഇറങ്ങി ലേഡീസ് ഷോപ്പിലേക്കാണ് പോയത്. കുപ്പിവളകളുടെ സെക്ഷനിലേക്ക് നടന്നു അവൻ. ചുവപ്പും കറുപ്പും ഇടകലർത്തി കിടക്കുന്ന കുപ്പിവളകൾ കുറേ വാങ്ങി. ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള കുപ്പിവളകളെല്ലാം വാങ്ങി. സിന്ദൂരവും പൊട്ടും കൺമഷിയും എല്ലാം എടുക്കാൻ പറഞ്ഞു അവൻ. തിരിച്ചിറങ്ങി.
ഫ്ലവർ മാർക്കറ്റിൽ നിന്നും മുല്ലമുട്ടുമാലയും വാങ്ങി. വിരിയാൻ വെമ്പി നിൽക്കുന്ന മുല്ലമുട്ടുകളിലൂടെ പതിയെ വിരലോടിച്ചു അവൻ. അതെല്ലാം കൊണ്ടുപോയി പഴയ വീട്ടിൽ വെച്ചിട്ടാണ് അലോഷി തിരിച്ച് പുതിയ വീട്ടിലേക്ക് വന്നത്. അപ്പോഴേക്കും എല്ലാവരും കൂടി സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരുന്നു. എല്ലാം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി അലോഷിക്ക്. രാത്രി ഏറെ വൈകിയാണ് എല്ലാവരും ഇറങ്ങിയത്. എല്ലാം നിറവേറിയതിൻ്റെ ആത്മസംതൃപ്തിയോടെ നെല്ലിക്കാട്ടിലേക്ക് തന്നെയാണ് മറ്റെല്ലാവരും തിരിച്ചു പോയത്. അലോഷിയും ചന്ദനയും മക്കളും വീട്ടിൽ തിരിച്ചെത്തി. രണ്ടുപേരും ഉറക്കമായിരുന്നു മക്കൾ. മോളെ അലോഷിയും മോനെ ചന്ദനയും എടുത്തിറങ്ങി. വാതിൽ തുറന്ന് കയറിയപ്പോൾ തന്നെ മൂക്കിലേക്ക് അടിച്ചു കയറിയ മുല്ലപ്പൂവിൻ്റെ ഗന്ധം ആവോളം ആസ്വദിച്ചു ചന്ദന. അല്ല, ഇവിടെ എന്താ മുല്ലപ്പൂ മണം? ചന്ദന അലോഷിയെ നോക്കി അതിശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിരുന്നു, അതിവിടെ വെച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്, മോളെ കിടത്തിക്കൊണ്ട് പറഞ്ഞു അലോഷി. ചന്ദന മോനെ കിടത്തി ടേബിളിലിരിക്കുന്ന കവറിലേക്ക് അത്ഭുതത്തോടെ നോക്കി. നീ കുളിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, അലോഷി പറഞ്ഞപ്പോൾ ചന്ദന ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയി. അവൾ ഇറങ്ങിയപ്പോൾ അവനും ഫ്രഷാകാൻ പോയി. കവറെടുത്ത് നോക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു അലോഷി. അതുകൊണ്ട് തന്നെ ചന്ദന ആകാംക്ഷയോടെ കാത്തിരുന്നു അതിലെന്താകുമെന്നറിയാൻ. അലോഷി കുളിക്കഴിഞ്ഞു വന്ന് ആദ്യം ഡ്രസ്സ് എടുത്ത് കാണിച്ചു കൊടുത്തു അവൻ. ചന്ദനയ്ക്ക് സന്തോഷമായി. നീ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വേഷത്തിൽ തന്നെ ആകട്ടെ എന്ന്. പൂവും അതിനുവേണ്ടി തന്നെ വാങ്ങിയതാണ്. ഇനി നീ ഏറെ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളുണ്ട് പറഞ്ഞുകൊണ്ട് അലോഷി ജ്വല്ലറി ബോക്സ് എടുത്തു. ചന്ദന ആകാംക്ഷയോടെ അവനെ നോക്കി. ആദ്യം എടുത്തത് മോൾക്കുള്ള കിലുങ്ങുന്ന പാദസരമാണ്. ഞാനിത് പറയാനിരിക്കുമായിരുന്നു. പെൺകുട്ടികൾ ഈ പാദസരം ഇട്ട് നടക്കുന്നത് എനിക്ക് എന്തിഷ്ടമാണെന്നോ പറഞ്ഞുകൊണ്ട് ചന്ദന അത് വാങ്ങി തിരിച്ചും മറിച്ച് നോക്കി. അതിനിടയിൽ അലോഷി അവൾക്ക് അഭിമുഖം മുട്ടുകുത്തിയിരുന്ന് അവളെ വലത് കാൽ ഉയർത്തി അവൻ്റെ തോളിൽ വെച്ചു. അവളുടെ കാൽപാദത്തിൽ പതിയെ ചുംബിച്ചു അവൻ. എന്തീ കാട്ടണേ? ചന്ദന കുസൃതി ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. കയ്യിലിരുന്ന് കിലുങ്ങുന്ന പാദസരം സ്വർണ്ണ പാദസരം ഊരി മാറ്റി അവൻ അണിയിച്ച അവളുടെ കാലിൽ. ഇച്ചാ, അറിയാതെ വിളിച്ചു പോയി ചന്ദന. എനിക്ക് വേണ്ടി നീ ഊരി മാറ്റിയതല്ലേ? നമ്മുടെ പുതിയ വീട്ടിൽ നിന്റെയും മോളുടെയും കാലിൽ കിടന്ന് ഇതിൻ്റെ കിലുങ്ങുന്ന സ്വരം കേൾക്കണം എനിക്ക് പറഞ്ഞിട്ട് മറ്റേ കാലിലും അവൻ അണിയിച്ചു കൊടുത്തു. സ്വർണ്ണപാദസരം ഊരി മാറ്റിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നിനക്ക് ഇതിലേറെ ഇഷ്ടമിപ്പോൾ കാലിൽ കിടക്കുന്നതാണെന്ന് എനിക്കറിയാം. നിന്റെ ഇഷ്ടം എന്താണ് അത് തന്നെയാണ് എൻ്റെയും ഇഷ്ടം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. ചന്ദനയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവളുടെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. തീർന്നില്ല, ഒന്നുകൂടിയുണ്ട് പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന അടുത്ത കവർ എടുത്തു അലോഷി. അതിൽ നിന്നും പുറത്തെടുത്ത കുപ്പിവിളകൾ കണ്ട് ഏറെ സന്തോഷത്തോടെ അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു ചന്ദന. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. തൻ്റെ എല്ലാ ഇഷ്ടങ്ങളും അറിഞ്ഞു നടത്തി തരുന്ന നല്ല പാതി. ഒന്നും പറയാതെ തന്നെ ആ ചുംബനത്തിൽ പലതും ഒതുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി അലോഷിക്ക്. അതെ, വാക്കുകളെക്കാൾ ഏറെ സംസാരിക്കും ചിലപ്പോൾ ചുംബനങ്ങൾ. അവനെ ഇറക്കെ പിടിച്ചിരുന്ന ചന്ദനയുടെ കൈകൾ ഒന്നുകൂടി മുറുകി. അവൻ്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീർ വീണ് കുതിർന്നു. അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തി ഇരുകൈകൾ കൊണ്ടും കവിളിൽ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കിയവൻ. അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു നിന്നിരുന്നു.
എൻ്റെ പെണ്ണെന്നത്തിനാ കരയുന്നേ? സന്തോഷം കൊണ്ടാണെന്ന് എനിക്കറിയാം. എന്തിൻ്റെ പേരിലായാലും നിന്റെ കണ്ണുകൾ നിറഞ്ഞു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പെണ്ണെ പറഞ്ഞുകൊണ്ട് അവളെ ഇരു കൺപോളകളിലും മാറി മാറി ചുംബിച്ചു അവൻ. അതേച്ചാ, ഈ കണ്ണുനീർ സന്തോഷം കൊണ്ട് തന്നെയാണ്. എനിക്കേറെ ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും എൻ്റെ മനസ്സറിഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നല്ലോ. ഇത്ര തിരക്കിൽ പോലും ഇച്ഛൻ്റെ മനസ്സിൽ എല്ലാം പഴയതുപോലെ ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറയാതിരിക്കുന്നത് എങ്ങനെ? അവൻ്റെ ഇരു കവളിലും പിടിച്ചുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ ആദരം പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ് നിറമുള്ള സ്വപ്നങ്ങൾ ഞാൻ കണ്ടു തുടങ്ങിയത്. അതുവരെ ആർക്കോ വേണ്ടി ജീവിക്കുകയായിരുന്നു ഞാൻ. പണമുണ്ടാക്കാനുള്ള ഓടിപ്പാച്ചിൽ. മറ്റെന്തിനേക്കാളും മൂല്യം പണത്തിനായിരുന്നു. സ്നേഹമെന്ന വികാരം എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഒരേ ഒരു വികാരം മാത്രമേ അറിയൂ, ദേഷ്യം. നീ വന്നതിൽ പിന്നെ ഞാൻ ആ വികാരം മറന്നു തുടങ്ങി. വേദനിപ്പിച്ചവരെ പോലും സ്നേഹിക്കാൻ കഴിയുന്ന നിന്റെ മനസ്സിനോളം വലിപ്പമൊന്നും എൻ്റെ മനസ്സിലില്ലെന്ന് തിരിച്ചറിഞ്ഞു. മനസ്സിൻ്റെ കോണിൽ കുഴിച്ചു മൂടിയ സ്നേഹവും കരുതലും എല്ലാം വീണ്ടും എന്നെ തേടി വന്നു. എല്ലാത്തിനും നീ തന്നെ കാണാം. നീ എപ്പോഴും പറയുന്ന കാര്യമുണ്ടല്ലോ, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ ഏറെ എളുപ്പം മനുഷ്യ മനസ്സുകളെയെന്ന്. സത്യം, സ്നേഹം കൊതിക്കാത്ത ആരും ഉണ്ടാവില്ല. അലോഷി പറയുന്നത് മുഴുവനും കേട്ടുനിന്ന് ചന്ദന പുഞ്ചിരിയോടെ, ഇനിയും വൈകിയാൽ നാളെ എഴുന്നേൽക്കാൻ വൈകും. നീ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, ബിരിയാണി കഴിച്ചതിൻ്റെ വല്ലാത്ത ദാഹം പറഞ്ഞുകൊണ്ട് അലോഷി ബെഡിലിരുന്ന കവറെല്ലാം എടുത്ത് അലമാരിയിൽ വെച്ചു. ചന്ദന നടന്നു പോകുമ്പോൾ കേൾക്കുന്ന പാദസ്വരത്തിൻ്റെ കിലുക്കം അവൻ്റെ കാതുകൾക്ക് ഇമ്പമുള്ളതായി. മക്കളുടെ നെറ്റിയിൽ പതിയെ ഉമ്മ വെച്ച് ഹെഡ് ബോർഡിൽ ചാരിയിരുന്നുകൊണ്ട് ലാപ്ടോപ്പ് എടുത്ത് ഓരോന്നും ചെക്ക് ചെയ്തു. പുതിയ ഓർഡറുകളും എല്ലാം ഒന്നുകൂടി നോക്കി തിരിച്ച് റിപ്ലൈ കൊടുത്തു. ദാ വെള്ളം, ചന്ദന പറഞ്ഞുകൊണ്ട് ബോട്ടിൽ അവന് നേർക്ക് നീട്ടി. വെള്ളം വാങ്ങി കുടിച്ചു അവൻ. ഇന്നത്തെ ഒരു രാത്രി കൂടിയല്ലേ നമ്മളിവിടെ, അല്ലേ ചാ? ചന്ദന അവൻ്റെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. ശരിയാണ്, നമ്മൾ ജീവിക്കാൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. കർത്താവിൻ്റെ തീരുമാനപ്രകാരം ഈ വീടിപ്പോൾ നമുക്ക് സ്വന്തമാണ്. എത്ര മണിമാളിക ഇനി ഉണ്ടാക്കിയാലും ഈ സമ്പത്തിനോളം വരില്ല. അലോഷി ബോട്ടിൽ തിരികെ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെ ശരിയാ, ചന്ദന പറഞ്ഞുകൊണ്ട് ബോട്ടിൽ എടുത്തു വെച്ചു. പിള്ളേർ ഇനി എഴുന്നേൽക്കുമോ എന്തോ. ഭക്ഷണം കൊടുത്ത് ചാരുവായതുകൊണ്ട് അധികം കഴിച്ചു കാണില്ല. എന്തായാലും ഉണരുമ്പോൾ നോക്കാം. ലൈറ്റ് ഓഫാക്കണോ ഞാൻ? ചന്ദന ചോദിച്ചു. നീ ഓഫാക്കിയിട്ട് കിടന്നോ, എനിക്ക് കുറച്ചുകൂടി വർക്കുണ്ട്. ഞാൻ അപ്പുറത്തിരിക്കാം. ഇനി ലൈറ്റിട്ട് ഇവർ എഴുന്നേൽക്കണ്ട പറഞ്ഞുകൊണ്ട് അലോഷി എഴുന്നേറ്റ് ഹാളിലേക്ക് പോകാൻ തുടങ്ങി. ഒത്തിരി ക്ഷീണിച്ചല്ലേ, നാളെ കൂടി കഴിഞ്ഞ് മറ്റന്നാൾ ചെയ്തു തീർത്താൽ പോരെ ഈ വർക്കുകൾ? ചന്ദന ചോദിച്ചു. അത് പറ്റില്ല, കണക്കുകളുമെല്ലാം കൃത്യമായി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഓർമ്മ കിട്ടില്ല. ഒരു അരമണിക്കൂർ നീ കിടന്നോ പറഞ്ഞിട്ട് വാതിൽ ചാരി അലോഷി.